ആലപ്പുഴയിലെ റാലിയിൽ ഒരു കുട്ടി വിദ്വേഷ മുദ്രാവാക്യം വിളിക്കുന്നത് കേരളത്തെ മാത്രമല്ല എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒന്നാണ്. ഒരു കുട്ടിയിൽ നിന്ന്, ചെറിയ പ്രായത്തിലുള്ള ഒരാളിൽ നിന്ന് ഇത്രയും വിദ്വേഷജനകമായ മുദ്രാവാക്യം ഉണ്ടാകുന്നത് വിദ്വേഷ പലതരത്തിലുള്ള ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. വിദ്വേഷമാണ്, കൊലവിളിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആ കുട്ടി വിദ്വേഷ മുദ്രാവാക്യം വിളിച്ചത് സംഘപരിവാറിനെതിരെയാണോ മറ്റു മതങ്ങൾക്കെതിരെയാണോ?
ഈ ഞെട്ടി ഞെട്ടി എന്നൊന്നും പറയല്ല. ഞാൻ ഞെട്ടിയിട്ടില്ല, ഞങ്ങളും ഞെട്ടിയിട്ടില്ല. കാരണം കാശ്മീരാവുകയാണ് കേരളം എന്ന് ഞങ്ങൾ കുറേയായി പറയുന്നു. ഇത് തന്നെയാണ് കാശ്മീരിൽ നടന്നത്. 10ഉം 12ഉം വയസ്സുള്ള കുട്ടികളാണ് കാശ്മീരിൽ ഹിന്ദു പണ്ഡിറ്റുകളുടെയും സിഖുകാരെയും വീട്ടിൽ തീ കൊടുത്തത്. ഇത് തന്നെയാണ് ഹമാസ് ജെറുസലേമിലും ചെയ്യിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഒരു സ്വഭാവമാണ് ചെറിയ കുട്ടികളുടെ കയ്യിൽ കല്ല് കൊടുക്കുക, എറിയിപ്പിക്കുക, പോലീസുകാരെ പട്ടാളക്കാരെ, ചെറിയ കുട്ടികളുടെ കയ്യിൽ ആയുധങ്ങൾ കൊടുക്കുക, ചെറിയ കുട്ടികളെ കൊണ്ട് തീവ്രവാദ മുദ്രാവാക്യം വിളിപ്പിക്കുക. ഇത് അന്താരാഷ്ട്ര ഇസ്ലാമികവാദത്തിൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പം ഞെട്ടിയിട്ടൊന്നുമില്ല, ഞങ്ങളിത് പ്രതീക്ഷിച്ചതാണ്. കാരണം കേരളം കാശ്മീരാവുകയാണ്. കേരളത്തിലെ ആഴത്തിൽ വേരൂന്നിയ തീവ്രവാദ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭ തന്നെ പറഞ്ഞു ഇന്റർനാഷണൽ ഇസ്ലാമിക് ടെററിസ്റ്റ് ഓർഗനൈസേഷൻ്റെ സ്ലീപ്പർ സെല്ലുകൾ കേരളത്തിലുണ്ട് എന്ന്. അപ്പം ഞെട്ടിയതൊന്നുമല്ല, ഞെട്ടുന്നതിലൊന്നും ആ പറയുന്നതിലൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാനായിട്ട് അംഗീകരിക്കില്ല.
അതെന്തുകൊണ്ടാണ് BJP RSS ഞെട്ടാത്തത്?
ഞാൻ ഞെട്ടിയിട്ടില്ല, ഞങ്ങളും ഞെട്ടിയിട്ടില്ല.
പണ്ടാരമടങ്ങ, എന്തൊരു ചൊറിച്ചില്.
ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്.
SDPI എന്ത് ചെയ്യും എന്ന് നിങ്ങൾക്കാണോ ഏറ്റവും വ്യക്തമായി അറിയാവുന്നത്?
We were expecting.
നിങ്ങളും അവരും തമ്മിലാണല്ലോ ഇപ്പോൾ പലയിടത്തും സംഘർഷവും ബഹളവും നടക്കുന്നത്.
SDPIയും പോപ്പുലർ ഫ്രണ്ടൊന്നും ഓമന പേരിടണ്ട, ഓമന പേരിടണ്ട, ഓമന പേരിടണ്ട. SDPIയും പോപ്പുലർ ഫ്രണ്ടൊന്നല്ല, അന്താരാഷ്ട്ര ഇസ്ലാമിക തീവ്രവാദം, ഇന്റർനാഷണൽ ഇസ്ലാമിക് ടെററിസമാണ്.
അങ്ങനെ ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്ന് BJP നേതാവ് ഓമനപ്പേരിടരുത് എന്ന് പറഞ്ഞതുകൊണ്ടായില്ലല്ലോ.
അത് പല പേരിലുണ്ട്.
ഇവിടെ കേന്ദ്ര സർക്കാരുണ്ട്, തീരുമാനിക്കേണ്ടവരുണ്ട്. ഏതാണ് തീവ്രവാദ സംഘടനകൾ, ഏതാണ് നിരോധിക്കേണ്ട സംഘടനകൾ എന്നൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങളുടെ പാർട്ടി നിയന്ത്രിക്കുന്ന സർക്കാരാണ്. നിങ്ങളുടെ പാർട്ടി നിയന്ത്രിക്കുന്ന സർക്കാരിന് അങ്ങനെ ഔദ്യോഗികമായ അഭിപ്രായമില്ലെങ്കിൽ ചാനൽ ചർച്ചയിൽ താങ്കൾ അങ്ങനെ വന്ന് പറഞ്ഞിരുന്നത് കൊണ്ട് കാര്യമായില്ലല്ലോ.
ആരാ പറഞ്ഞത് ഔദ്യോഗികമായ അഭിപ്രായമില്ല എന്ന്? ആരാ പറഞ്ഞത്? ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആ നിരോധനമല്ലെങ്കിൽ അത് വന്നിട്ടില്ല. അത് നിങ്ങൾ കാത്തിരിക്കും, അടുത്ത ദിവസം തന്നെ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടുന്ന എല്ലാ സൂചനകളും.
ഇതും കുറെ കാലമായി ഞങ്ങൾ കേൾക്കാൻ തുടങ്ങിയിട്ട്.
പക്ഷേ അത് ഔദ്യോഗികമായി
ഇപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ടിനെ 5 വർഷത്തേക്ക് നിരോധിച്ചിരിക്കുന്നു.
പോപ്പുലർ ഫ്രണ്ടിനെതിരെ കേന്ദ്ര ഏജൻസികളായ NIAയുടെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും സംയുക്ത ഓപ്പറേഷൻ. കേരളത്തിലെ റെയ്ഡിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ 22 ദേശീയ സംസ്ഥാന നേതാക്കൾ അറസ്റ്റിൽ. നേരത്തെ അന്വേഷണം ആരംഭിച്ച വിവിധ കേസുകളുമായി ബന്ധപ്പെട്ടാണ് ഒരേ സമയം കേന്ദ്രസേനയുടെ സുരക്ഷയോടെ വിവിധയിടങ്ങളിൽ പരിശോധന നടന്നത്. അറസ്റ്റിലായവരെ ഡൽഹിയിലേക്ക് കൊണ്ടുപോകും.
ഇവനെ പോലീസ് പിടിച്ചെന്ന് പറഞ്ഞപ്പോ മൂത്തോള് പറഞ്ഞതാ, ഇവന്റെ പേരിൽ ഉമ്മ കരഞ്ഞു കരഞ്ഞ് ചാവൂന്ന്.